കുപ്രസിദ്ധ മോഷ്ടാക്കൾ അറസ്റ്റിൽ. പിലാത്തറ വിളയാങ്കോട് ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കവർന്ന കേസിലെ പ്രതികളായ കുപ്രസിദ്ധ മോഷ്ടാക്കൾ മട്ടന്നൂർ കൊളാരി മണ്ണൂർ സ്വദേശി കെ വിജേഷ്, തൃശൂർ ആമ്പല്ലൂർ മണ്ണൻപേട്ട സ്വദേശി ഷിബു എന്നിവരാണ് അറസ്റ്റിലായത്. ആഗസ്റ്റ് 21 രാത്രിയാണ് കവർച്ച നടന്നത്. ക്ഷേത്രനടയിലുള്ള വലിയ ഭണ്ഡാരത്തിൽ നിന്നും ഏകദേശം 15,000 രൂപ നഷ്ടപ്പെട്ടിരുന്നു. കവർച്ച നടത്തിയ ശേഷം ഇരുവരും മംഗളൂരുവിലേക്ക് കടക്കുകയായിരുന്നു. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞത്. പരിയാരം ഇൻസ്പെക്ടർ എം ബി വിനീഷ് കുമാർ, എസ്ഐമാരായ N B Raghavan, T P Shajimon, crime squad അംഗങ്ങളായ എഎസ്ഐ ഷിജോ അഗസ്റ്റിൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നൌഫൽ അഞ്ചില്ലത്ത്, അഷറഫ്, അബ്ദുൾ ജബ്ബാർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.